എറണാകുളം അങ്കമാലി അതിരൂപത അതിൻ്റെ ഏറ്റവും നിർണായകമായ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ അതിനുള്ള കാരണം സഭാ നേതൃത്വത്തിൻ്റെ തെറ്റായ നടപടികളും നിലപാടുകളും. എറണാകുളം അങ്കമാലി അതിരൂപതയെ എങ്ങനെയും നശിപ്പിക്കാമെന്ന ചിന്തയോടെ അല്പം പോലും ദീർഘവീക്ഷണമില്ലാതെ സഭയിലെ വൈദികരെയും വിശ്വാസികളെയും സന്യസ്തരെയും കണ്ണുനീരിലാഴ്ത്തി സഭാ നേതൃത്വം തിമിർത്താടുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 16 ഫൊറോനകളിലെയും ലക്ഷക്കണക്കായ വിശ്വാസികൾ സടകുടഞ്ഞ് എഴുന്നേറ്റതിൻ്റെ പരിണിത ഫലമാണ് മറ്റ് ഫൊറോനകളിലെന്ന പോലെ തന്നെ പറവൂർ ഫൊറോനയിലും ഇന്ന് നടന്നത്. പറവൂർ ഫൊറോനയിലെ തുരുത്തിപ്പുറം സെന്റ് ലൂയിസ് ഇടവകയിൽ ഏതാണ്ട് 1000-ത്തോളം വിശ്വാസികൾ ഫൊറോനയിലെ 23 പള്ളികളിൽ നിന്നുമായി സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ പങ്കെടുക്കുകയുണ്ടായി. എല്ലാവരും ശക്തിയുക്തം ഒന്ന് ഉച്ചൈസ്തരം ഒന്നടങ്കം പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി നിയമം വഴി അനുവദിച്ച് എന്നേക്കുമായി കിട്ടണമെന്നാണ്. സിനഡ് കൂടി ഓൺലൈൻ സിനഡില് 2021 കോവിഡ് കാലഘട്ടത്തിലെ ഓൺലൈൻ സിനഡിൽ ജനാഭിമുഖ കുർബാന സിനഡ് കുർബാനയായി പ്രഖ്യാപിക്കുകയും അത് ഇല്ലിസിറ്റായി പിന്നീട് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ചത് ലിസിറ്റായി ഞങ്ങൾക്ക് പ്രഖ്യാപിക്കണം എന്നാണ് ഒരാവശ്യം. മറ്റൊരാവശ്യം മാർപ്പാപ്പ പറഞ്ഞ റെസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കണമെന്നാണ്. മറ്റൊന്ന്, എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും തീവ്രവാദികളായി മുദ്രകുത്തുകയും തീവ്രവാദികളുടെ ഫണ്ട് കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പോലും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച ആൻഡ്രൂസ് താഴത്ത് മെത്രാൻ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ തന്നെ സഭയുടെ കാനോൻ ലോ അനുസരിച്ച് അതനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ അദ്ദേഹത്തെ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നാണ് ദൈവജനം ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. ഈ സംഗമത്തില്, ഈ കൺവെൻഷനില് അധ്യക്ഷപദം അലങ്കരിച്ചത് ഫൊറോന കൺവീനർ പ്രകാശ് പി ജോൺ, മുഖ്യപ്രഭാഷണം നടത്തിയത് റവറൻ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ, വിഷയാവതരണം നടത്തിയത് ശ്രീ പി പി ജെറാർഡ് അതിരൂപത അൽമായ മുന്നേറ്റ സെക്രട്ടറി, ആശംസാ പ്രസംഗങ്ങൾ നടത്തിയത് താമരശ്ശേരി രൂപതയിൽ നിന്നുള്ള റവറൻ ഫാദർ അജി പുതിയാപറമ്പിൽ, KG Augustine forane secretary അൽമായ മുന്നേറ്റം, സോജൻ വടക്കഞ്ചേരി ഫൊറോന ട്രഷറർ അൽമായ മുന്നേറ്റം, ഈശ്വര പ്രാർത്ഥന റീന നെൽസൺ ഫൊറോന ജോയിന്റ് സെക്രട്ടറി. നന്ദി പറഞ്ഞത് സുമി ബൈജു കോട്ടയ്ക്കൽ, പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് ബൈജു പൗലോസ് കുഴിപ്പള്ളി, പൊതുചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത് ഡോക്ടർ ജിയോ ബേബി. പരിപാടികളിൽ മുഴച്ചു നിന്നത് വിശുദ്ധ കുർബാന കർത്താവ് സ്ഥാപിച്ചതും കർത്താവ് ഗാഗുൽത്തായുടെ തിരുമാറിൽ അർപ്പിച്ചതും ഇന്ന് മാർപ്പാപ്പ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ ജനാഭിമുഖ കുർബാന എറണാകുളത്തെ വിശ്വാസികൾക്കും മറ്റു രൂപതകളിൽ അത് ആഗ്രഹിക്കുന്നവർക്കും അത് ലഭ്യമാക്കുക, ജനാഭിമുഖ കുർബാന ലഭ്യമാക്കുക എന്നത് തന്നെയാണ്.